ജനസംഖ്യയിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിൽ ഇന്നും ഒരു വനിത മുഖ്യമന്ത്രിയായി ഉണ്ടായിട്ടില്ലെന്നും അതിനായി ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ആരും തയ്യാറായിട്ടില്ല എന്നത് ഖേദകരവുമാണെന്ന് പ്രമുഖ പ്രഭാഷകൻ പ്രൊഫസർ എം.എൻ. കാരശ്ശേരി അഭിപ്രായപ്പെട്ടു. പിലിക്കോട് ഫൈൻ ആർട്സ് സൊസൈറ്റി ഗാന്ധി നെഹ്റു പഠനകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ജനാധിപത്യവും ധനാധിപത്യവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
സ്ത്രീ അബലയാണെന്ന് പറയുന്നതാണ് പുരുഷന്റെ വീഴ്ചയെന്നും സ്ത്രീവിരുദ്ധ നീക്കം പല മേഖലയിലുമുണ്ടെന്നും കാരശ്ശേരി പറഞ്ഞു. പുതിയ കാലത്ത് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളുമൊക്കെ കോർപ്പറേറ്റുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സഹകരണ മേഖല തകർന്നുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളിലും രാഷ്ട്രീയ പ്രവർത്തനം ജനസേവനം എന്നത് മാറി ബിസിനസ്സിലേക്ക് തിരഞ്ഞെടുക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. ജനാധിപത്യത്തിന്റെ താക്കോലാണ് തെരഞ്ഞെടുപ്പിലെ വോട്ടവകാശം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗരൂകരായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ നാട് ആര് ഭരിക്കുന്നു കേട്ടോ? ഈ നാട് ഭരിക്കുന്നത് കുറച്ച് മുതലാളിമാരാണ്. അംബാനി, അദാനി, ടാറ്റ, ബിർള, അങ്ങനെ എനിക്ക് പേരറിഞ്ഞൂടാ. പിന്നെ രാഷ്ട്രീയക്കാർ തന്നെ സ്വയം കോർപ്പറേറ്റുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് പല തരത്തിലുള്ള ബിസിനസ്സുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ കാര്യം കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഊഹിക്കുന്ന ഇവിടെയൊക്കെ ഉണ്ടാവുന്നതാണ്. അവിടെയൊക്കെ കോഴിക്കോട് ജില്ലയിൽ എനിക്കറിയുന്നു.
ചടങ്ങിൽ Fine Arts Society President Vinod Eravil അധ്യക്ഷത വഹിച്ചു. Secretary A V. Babu, treasurer A Rameshan എന്നിവർ പ്രസംഗിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.